എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജൂൺ മാസം കുംഭക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. അവിട്ടത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും ചതയവും പുരൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിലുള്ളത്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട കാര്യം ജന്മശനി ഒഴിഞ്ഞ രാശി എന്നുള്ളതാണ് കുംഭത്തിൻ്റെ പ്രത്യേകത. ഇവർക്ക് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അല്പം ബുദ്ധിമുട്ടേറിയ ഘട്ടമായിരുന്നു. അതിന് മുൻപത്തെ സമയവും വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് താരതമ്യേന ആശ്വാസമുണ്ടെങ്കിലും വ്യാഴം കേന്ദ്രസ്ഥാനത്ത് സഞ്ചരിക്കുകയാണ് നാലാം ഭാവത്തിൽ. അതിന് കണ്ടക വ്യാഴമെന്നും പറയാം. അപ്പോൾ കുറച്ച് ദോഷങ്ങളുണ്ടെന്നാൽ നല്ല വശങ്ങളുണ്ട്. വ്യാഴത്തിൻ്റെ പിഴവ് ആ രാശിയിൽ പറയേണ്ടതില്ല. അപ്പോൾ ജന്മശനിയും വ്യാഴത്തിൻ്റെ നാലാം ഭാവത്തിലെ സഞ്ചാരവും കൂടി ഒരു അല്പം ദുഷ്കരം തന്നെയാണെങ്കിലും കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അല്പം ആശ്വാസമുള്ള കാലത്തിലൂടെയാണ് കുംഭം രാശിക്കാർ നിലവിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 5 വർഷമായിട്ട് ഏഴര ശനി എന്ന ദോഷം, പ്രത്യേകിച്ച് കഴിഞ്ഞ 2.5 വർഷമായിട്ട് ജന്മശനി എന്ന് പറഞ്ഞ രൂക്ഷമായ ദോഷം അനുഭവിക്കുന്ന ഒരു രാശിക്കാരാണ്. ഇവർക്ക് വ്യാഴം മൂന്നിലും ജന്മശനിയും കൂടി വന്ന ഘട്ടം വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞൊരു വർഷമായിട്ട് താരതമ്യേന ഗുണം എങ്കിൽ പോലും ക്ലേശകരം എന്ന് പറയുന്നൊരവസ്ഥ കൂടിയാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മാർച്ച് മാസം 29-ന് ഏഴര ശനിയുടെ ജന്മശനി ഒഴിഞ്ഞു. ശനി രണ്ടാം ഭാവത്തിലേക്ക് പോയി. ഏറ്റവും ദോഷം കുറഞ്ഞൊരു ഘട്ടം തന്നെയാണ് ആദ്യ ഭാവവും രണ്ടാം ഭാവവും. അപ്പോൾ ശനി മാറിയെങ്കിൽ കൂടി അതിൻ്റെ ഗുണഫലങ്ങൾ ലഭിച്ചു തുടങ്ങിയിട്ടില്ല ഇവർക്ക്, ഈ രാശിക്കാർക്ക്. വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് മെയ് മാസം 14-ാം തീയതി രാശി മാറുന്നതോടുകൂടി ഇവർക്കൊരു നല്ല കാലത്തിൻ്റെ ആരംഭമാണ്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, പെട്ടെന്ന് തന്നെ 14-ാം തീയതി മാറി 15ഓ 16ഓ 17ഓ 18ഓ അങ്ങനെ ദിവസങ്ങളിൽ തന്നെ ഒരു മാറ്റം, ഇത്രയും 5 വർഷമായിട്ട് അനുഭവിച്ചു വന്ന ദുരിതങ്ങളൊക്കെ പെട്ടെന്നെല്ലാം മാറി ശരിയായി വരുമെന്നുള്ളത് ധാരണ ശരിയല്ല. അതിന് ഒരു ക്രമാനുഗതമായിട്ടുള്ള ഒരു വർഷത്തോളം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹം അതിൻ്റെ ഫലദാനം ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരു ദിവസം കൊണ്ട് കാര്യമായിട്ടുള്ള മാറ്റം, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. ക്രമേണയാണ് മാറ്റങ്ങൾ വരുന്നത്. അത് ഓരോരുത്തരുടെ ജാതകത്തിൻ്റെ സ്ഥിതി അനുസരിച്ചിട്ട് അതിലെ ഏറ്റക്കുറച്ചിലുകൾ വരും. ചിലർക്ക് ഏപ്രിൽ മാസം, ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഏപ്രിൽ മാസം പകുതി മുതൽക്ക് തന്നെ ആശ്വാസം കിട്ടുന്ന രാശി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ മെയ്യിലും മെയ് അവസാനത്തിലും ജൂൺ ആദ്യമൊക്കെ ഓരോരുത്തർക്ക് അവരുടെ ഒരു ജാതകസ്ഥിതി അനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരും എന്നുള്ളതാണ് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ ഈ മാസത്തെ എന്താ ഫലം, അതായത് വ്യാഴം 5 പൂർവ്വ പുണ്യസ്ഥാനമായിട്ടുള്ള 5ലേക്ക് വ്യാഴവും ശനി അതിൻ്റെ ദോഷം താരതമ്യേന കുറഞ്ഞ രണ്ടാം രാശിയിലേക്കും മാറുന്ന ഒരവസരത്തിൽ ഇവരുടെ രാശിയുടെ ഒരു അവസ്ഥ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഈ മാസത്തെ ഗ്രഹസ്ഥിതികൾ, എന്തൊക്കെയാണ് ഈ മാസത്തെ ഫലമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ മാസത്തെ ഗ്രഹസ്ഥിതി: മേടം രാശിയിൽ ശുക്രൻ, ഇടവം രാശിയിൽ സൂര്യനും ബുധനും. സൂര്യൻ ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് ജൂൺ 15-നും ബുധൻ ജൂൺ 6-നും സംക്രമിക്കുന്നു. മിഥുനം രാശിയിൽ ജൂൺ മാസം പകുതിക്ക് ശേഷം 3 ഗ്രഹങ്ങളുണ്ട്, വ്യാഴവും സൂര്യനും ബുധനും. കർക്കിടകൻ രാശിയിൽ നീചനായി നിൽക്കുന്ന ചൊവ്വ ജൂൺ മാസം 7-ാം തീയതി ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. അവിടെ കേതു ഉണ്ട് ആ രാശിയിൽ തന്നെ, ചിങ്ങം രാശിയിൽ കേതു. അതുപോലെ കുംഭം രാശിയിൽ രാഹു, മീനം രാശിയിൽ ശനി. ഇതാണ് ഗ്രഹസ്ഥിതി. ഇതിനടിസ്ഥാനമാക്കി കുംഭം രാശിക്കാരുടെ ഫലങ്ങൾ എപ്രകാരമാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. എടുത്തു പറയേണ്ട കാര്യം, ജൂൺ മാസം മുതൽ ഏഴര ശനി ദോഷങ്ങൾ ഇവർക്ക് കാര്യമായിട്ട് ബാധിക്കില്ല എന്നുള്ളതാണ്. ഒരു വർഷത്തേക്ക് വ്യാഴത്തിൻ്റെ രാശി മാറ്റത്തോടെ ഏഴര ശനി ദോഷം ഗണ്യമായിട്ട് ഈ മാസം മുതൽ കുറയും. എന്ന് മാത്രമല്ല, ഈ മാസം ഏതാണ്ട് എല്ലാ ഗ്രഹസ്ഥിതികളും കേതു ഒഴിച്ചിട്ടുള്ള മറ്റെല്ലാ ഗ്രഹങ്ങളുടെ ഫലവും ഈ രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ട് നിൽക്കുന്നൊരു മാസമാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. സൂര്യൻ 4-ൽ നിന്ന് 5-ലേക്ക് മാറുന്നത് ജൂൺ മാസം 15 മുതൽ ഭാഗ്യം നൽകുന്നൊരു ഗ്രഹസ്ഥിതിയാണ്. 3-ലെ ശുക്രൻ പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ബന്ധങ്ങൾ ദൃഢപ്പെടുത്തും. അതുപോലെ 5 മനസ്ഥാനമായിട്ടുള്ള 5-ലെ ബുധൻ, ബുദ്ധികാരകനായിട്ടുള്ള ബുധൻ മനസ്ഥാനമായ 5-ൽ വരുമ്പോൾ വ്യക്തമായി ചിന്തിക്കുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനുള്ള കഴിവ് വർദ്ധിക്കും. 7-ലേക്ക് ചൊവ്വ മാറുമെന്നുള്ളത് അല്പം പ്രതികൂലമായ ഗ്രഹസ്ഥിതിയാണ്. സമ്മർദ്ദമോ ദേഷ്യമൊക്കെ വർദ്ധിക്കാനും, ദേഷ്യം വരുമ്പോൾ നമ്മളുടെ സ്റ്റൊമക്ക് അപ്സെറ്റ് ആവും. അതിൻ്റെ ദേഷ്യത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ചില കെമിക്കൽ ചേഞ്ചസ് കാരണം വയർ അപ്സെറ്റാണ്, ദഹനം തടസ്സപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ 7-ലേക്ക് ചൊവ്വ വന്ന് ജന്മരാശിയെ വീക്ഷിക്കുന്നത് നമുക്ക് ദേഷ്യം വർദ്ധിപ്പിക്കും, ടെമ്പർ വർദ്ധിപ്പിക്കും. അതിൻ്റെ ഫലമായിട്ട് ചില മാറ്റങ്ങൾ ശരീരത്തിലുണ്ടാകും. പ്രത്യേകിച്ച് ദഹന പ്രക്രിയയ്ക്ക് ചില പ്രതികൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരും. അഞ്ചാം ഭാവത്തിൽ വ്യാഴം ഏറ്റവും അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. നമ്മൾ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്ന മിഥുനം രാശിയിലേക്ക് വ്യാഴം സഞ്ചരിച്ചിട്ട് ജന്മരാശിയെ വീക്ഷിക്കുന്ന, ഇവരുടെ രാശിയിൽ രാഹു ഉണ്ട്, രാഹുവിനെയും വ്യാഴം വീക്ഷിക്കുന്ന അനുകൂലമാണ്. അപ്പോൾ അങ്ങനെ വീക്ഷിക്കുന്നൊരു ഫലം ഒരുപാട് കാലത്തിന് ശേഷം അനുഭവത്തിൽ ജൂൺ മാസം മുതൽക്ക് വരും. ഇവർക്ക് ഏകദേശം 7 വർഷമായിട്ട് വ്യാഴത്തിൻ്റെ വീക്ഷണം കിട്ടാത്തൊരു രാശിയാണ് കുംഭം. 7 വർഷത്തിന് ശേഷം വ്യാഴത്തിൻ്റെ വീക്ഷണം പൂർണ്ണമായിട്ട് ജൂൺ മാസം മുതൽക്ക് ഇവർക്ക് ലഭിച്ചു തുടങ്ങുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.
ജന്മരാശിയിലെ വ്യാഴവീക്ഷണത്തോടുകൂടി നിൽക്കുന്ന രാഹു ഇവരുടെ എല്ലാ ഫലങ്ങളെയും പൊതുവിൽ മെച്ചപ്പെടുത്തും. ഈ രാശിക്കാരുടെ ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ ഒരു അവരുടെ പേഴ്സണാലിറ്റിയൊക്കെ കൂടുതൽ നന്നാവും വ്യാഴവീക്ഷണം കൊണ്ടിട്ട്. രണ്ടാം ഭാവത്തിലെ ശനി ഇവർക്ക് ഇവരുടെ തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും സൃഷ്ടിക്കുകയില്ല. ഏഴാം ഭാവത്തിലെ കേതു ചില പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും അത്ര ദോഷകരമായിട്ട് പറയാൻ കഴിയില്ല. കാരണം ശുക്രൻ 3-ലും വ്യാഴം 5-ലും നിൽക്കുന്നൊരു കാലമായതുകൊണ്ടിട്ട് ആ ദോഷം ഇവർക്ക് കാര്യമായിട്ട് ഈ മാസം ബാധിക്കില്ല. എങ്കിലും ചെറിയ പ്രതികൂലതകൾക്ക് സാധ്യതയുണ്ട്. ഇനി ആരോഗ്യം, അങ്ങനെ തൊഴിൽ, ഓരോരോ ഫലങ്ങൾ നോക്കുകയാണെങ്കിൽ ആരോഗ്യം, വ്യാഴവും സൂര്യനും മനസ്ഥാനമായിട്ടുള്ള 5-ൽ യോഗം ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജി പൊതുവിൽ വർദ്ധിക്കുകയും ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. ഏഴിലെ ചൊവ്വ താൽക്കാലികമായി ചില അസ്വസ്ഥതകൾക്ക് നൽകാൻ സാധ്യതയുണ്ട്. ചെറിയ മാനസിക സമ്മർദ്ദം, ദേഷ്യം തുടങ്ങിയവയ്ക്ക് കാരണമാവും. പൊതുവിൽ എനർജി ലെവൽ വർദ്ധിക്കുന്ന ഒരു മാസമായതുകൊണ്ട് വ്യാഴവീക്ഷണം കിട്ടുമ്പോൾ നമുക്കൊരു ഊർജ്ജസ്വലത വർദ്ധിക്കും. അങ്ങനെ കിട്ടുന്നൊരു മാസമായതുകൊണ്ട് നമുക്ക് നമ്മുടെ വർക്ക് ലൈഫ് ബാലൻസ് ഒക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. സ്പോർട്സ്, യോഗ, മെഡിറ്റേഷൻ, എക്സസൈസ് തുടങ്ങിയവയൊക്കെ താല്പര്യം ജനിക്കും. അതിനൊക്കെ സമയം കണ്ടെത്താനും അതിനൊക്കെയുള്ള മാനസികാവസ്ഥ ഉണ്ടായി വരാനൊക്കെ ഈ മാസം സാധ്യതകളുണ്ട്. കുടുംബ ബന്ധങ്ങൾ എടുത്തു പറയേണ്ട ഫലങ്ങൾ കുടുംബ ബന്ധങ്ങൾ പ്രണയമായിട്ട് ബന്ധപ്പെട്ടാണ്. 3-ലെ ശുക്രനും 5-ലെ വ്യാഴവും ബുധനും സൂര്യനും ബന്ധങ്ങൾ ദൃഢമാക്കും. പ്രണയിതാക്കൾക്ക് സുവർണ നിമിഷങ്ങൾ സമ്മാനിക്കുന്നൊരു മാസമായിരിക്കും ജൂൺ മാസം. ഒരു പുതിയ പ്രണയബന്ധം തുടങ്ങുവാനും നിലവിലുള്ള ബന്ധം ദൃഢമായി സൂക്ഷിക്കുവാനും അനുയോജ്യമായ സമയമാണ്. പ്രണയബന്ധം ഊഷ്മളമാവുന്നൊരു സമയമാണ് 3-ലെ ശുക്രനും 5-ലെ വ്യാഴവും. 5 പ്രണയസ്ഥാനമാണ്, അതുപോലെ 3 സഹായസ്ഥാനവും വിക്രമസ്ഥാനവുമാണ്. പ്രണയവിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. സുഹൃത്തുക്കളുമായിട്ടും കുടുംബാംഗങ്ങളുമായിട്ടും ഒഴിവ് സമയം സന്തോഷകരമായിട്ട് ആസ്വദിച്ച് ചിലവാക്കാൻ വേണ്ടി കഴിയും. വിവാഹം അന്വേഷിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ബന്ധം ലഭിക്കും. ജൂൺ മാസം 8-നും ജൂൺ മാസം 26-നും ഇടയിൽ കുടുംബ സംബന്ധമായിട്ടോ അല്ലെങ്കിൽ പ്രണയ സംബന്ധമായിട്ടോ ഒക്കെ ഒരു അനുകൂലമായിട്ടുള്ള ഒരു സന്തോഷ വാർത്ത കേൾക്കാനുള്ള യോഗമുണ്ട്. തൊഴിൽ സംബന്ധമായിട്ട് പറയുമ്പോൾ ഓഫീസ് പൊളിറ്റിക്സ് ഒക്കെ മാറി തൊഴിലിൽ ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സംജാതമാകും. ചിലപ്പോൾ ഒരു പുനഃക്രമീകരണം തന്നെ ഓഫീസിൽ നടക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിലായാലും ഒരു പുനഃക്രമീകരണത്തിലെ അവസരങ്ങൾ വന്നു ചേരുകയും ആ പുനഃക്രമീകരണം നമ്മളുടെ താല്പര്യത്തിനായിട്ട് മാറുകയും അത് നമുക്ക് ആശ്വാസത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. സാമ്പത്തിക നില മെച്ചപ്പെടും. കടങ്ങൾ വേഗത്തിൽ തിരിച്ചടയ്ക്കാൻ കഴിയും. സാമ്പത്തികമായിട്ടുള്ള സമ്മർദ്ദം ഒഴിവാക്കി ഒരു സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്തുന്നതിനുള്ള സൂചനകൾ ഈ മാസം തന്നെ ഇവർക്ക് ലഭിക്കും.
യാത്ര, ഇമിഗ്രേഷൻ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സൂര്യൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും ഒക്കെ അനുകൂല സ്ഥിതി ഈ മാസം ഉള്ളതുകൊണ്ടിട്ട് യാത്രകൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. രാഹുവിന് വ്യാഴത്തിൻ്റെ വീക്ഷണം ലഭിക്കുന്ന മാസമായതുകൊണ്ടിട്ട് വിദേശ രാജ്യങ്ങളുടെ വിസ അനുമതി ഇവർക്ക് ലഭിക്കും. യാത്രയായിട്ട് ബന്ധപ്പെട്ടോ ബിസിനസ് ട്രാവലായിട്ട് ബന്ധപ്പെട്ടോ വിസ അപേക്ഷ നൽകിയിരിക്കുന്നവർക്ക് അനുമതി ഈ മാസം ലഭിക്കും. Canada, Australia, Germany, New Zealand, US തുടങ്ങിയ രാജ്യങ്ങളിലെ സന്ദർശക വിസയോ അല്ലെങ്കിൽ പെർമനൻറ്റ് റെസിഡൻസിനോ അപേക്ഷിച്ചിട്ട് കാത്തിരിക്കുന്നവർക്ക് അനുകൂല സമയം. അതുപോലെ തന്നെ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് അപേക്ഷിക്കാം. നിങ്ങൾക്ക് അതിൻ്റെ അനുകൂലമായിട്ടുള്ള അറിയിപ്പുകൾ ലഭിക്കും. പൊതുവിൽ പറയുകയാണെങ്കിൽ ഒരുപാട് വർഷത്തെ കഷ്ടപ്പാടിന് ശേഷം ജീവിതത്തിലെ ഒരു മാറ്റം ഈ മാസം മുതൽക്ക് കുംഭക്കൂറുകാർക്ക് അനുഭവത്തിൽ വരും. ജീവിതം പൊതുവിൽ അഭിവൃദ്ധി പ്രാപിക്കാൻ തുടങ്ങും. ആരോഗ്യം, ബന്ധങ്ങൾ, തൊഴിൽ, സാമ്പത്തികം, നിക്ഷേപങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള അവസ്ഥ സംജാതമാകും. പൊതുവിലൊരു ശാപമോക്ഷം എന്ന് തന്നെ ഒറ്റവാക്കിൽ പറയാം. ഒരുപാട് കാലത്തെ കഷ്ടപ്പാടിന് ശേഷം ഒരു മാറ്റത്തിൻ്റെ തുടക്കം ഈ മാസം മുതൽക്ക് അനുഭവത്തിൽ വരും. ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക, ഈ ഒരു സമയം ഇത് ചാരഫലങ്ങളാണ് പറയുന്നത്. നക്ഷത്രഫലങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നക്ഷത്രം, നമ്മുടെ ബർത്ത് സ്റ്റാർ വരുന്ന രാശിയെ ആസ്പദമാക്കി പറയുന്ന കൂറുഫലങ്ങളാണിത്. ഈ രാശിയിൽപ്പെട്ട 1000 പേരുണ്ടെങ്കിൽ 1000 പേർക്കും 1000 ജാതകമായിരിക്കും, 1000 ഫലങ്ങളുമായിരിക്കും ജാതകത്തിലുണ്ടാവുക. ജാതകത്തിൽ ദോഷസമയം നടക്കുന്നത്, അഷ്ടമാധിപൻ്റെ ദശ അല്ലെങ്കിൽ പാപന്മാരുടെ ദോഷമുള്ള സമയം, അതുപോലെ തന്നെ ദശാസന്ധി, ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ നടക്കുന്നവർക്ക് ഈ ഫലങ്ങൾ പൂർണ്ണമായ അനുഭവത്തിൽ വരണമെന്നില്ല. അങ്ങനെയുള്ളവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ച് അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്യുന്ന പക്ഷം ഈ അനുഭവങ്ങൾ പൂർണ്ണമായിട്ട് അനുഭവത്തിൽ വരും. പരിഹാരാർത്ഥം കാര്യമായ പരിഹാരങ്ങൾ വേണ്ട എന്നുള്ളതാണ് ഈ മാസത്തെ പ്രത്യേകത. ഇവരുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് മഹാലക്ഷ്മിയെ ഭജിക്കുക. വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി ക്ഷേത്രം ദർശിച്ച് മഹാലക്ഷ്മിക്ക് വെളുത്ത പട്ട് സമർപ്പിക്കുക. വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുക. സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടി തിരുപ്പതി വെങ്കിടാചലപതിയെ ഭജിക്കുക. ഏഴരശനി ദോഷങ്ങൾ നാമമാത്രമാണെങ്കിൽ കൂടി ശാസ്താപ്രീതി വരുത്തിയിരിക്കുക. അത് ദോഷഫലങ്ങളെ പൂർണ്ണമായി കുറയ്ക്കുകയും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ദർശിച്ച് നീരാഞ്ജന, വെള്ളുപായസം, നെയ്വിളക്ക്, എള്ളുകിഴി തുടങ്ങിയവ സമർപ്പിക്കുക. അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, കൂളമാല എന്നിവ നടത്തുക. ഹനുമാൻ ചാലിസ ജപിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഹനുമാന് ശനിയാഴ്ചകളിൽ ദർശിച്ച് വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പക്ഷം ദോഷഫലങ്ങൾ വളരെ കുറയുകയും ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും.
നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയുടെ അവസാന കമൻറ്റ് ബോക്സിൽ Prasanthi Astro Research ചാനലിന്റെ വെബ്സൈറ്റ് ലിങ്ക് കൊടുക്കാം. നിങ്ങൾ വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങളുടെ ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഇമെയിലായിട്ടും വാട്സപ്പായിട്ടുമൊക്കെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ കുംഭം രാശിക്കാർക്കൊരു ഒത്തിരി വർഷത്തെ 7 വർഷത്തെ യാതനകൾക്ക് ശേഷം വരുന്നൊരു നല്ല സമയം പൂർണ്ണമായി അനുഭവിക്കാനും ആസ്വദിക്കാനും കഴിയട്ടെ എന്നും ഈശ്വരൻ അതിനുള്ള എല്ലാ അനുഗ്രഹവും നൽകട്ടെ എന്നും ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.